ദൈവം സ്വീകരിച്ച സമർപ്പണം എപ്പോഴും ആനന്ദഭരിതമായിരിക്കുമെന്ന് ജീവിതം കൊണ്ട് സാക്ഷ്യമേകിയ ഞങ്ങളുടെ പ്രിയ സിസ്റ്റർ ആലീസിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രാർത്ഥനയോടെ പ്രണാമം.
എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. എൻ്റെ ചിത്തം രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. ദൈവം സ്വീകരിച്ച സമർപ്പണം എപ്പോഴും ആനന്ദഭരിതമായിരിക്കും, ആനന്ദം കൊടുക്കുന്നതായിരിക്കും. ഈ സത്യമായ ആനന്ദത്തിൽ ജീവിക്കുന്നവർക്ക് യഥാർത്ഥമായ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയൂ.
ഇതാ കർത്താവിൻ്റെ ദാസി എന്ന തിരുവചനം ജീവിതത്തിൽ സ്വീകരിച്ച് അതനുനിമിഷം ഏറ്റുപറഞ്ഞ് സമർപ്പിത ജീവിതത്തെ സ്നേഹപൂർവം സ്വീകരിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റർ ആലീസ് തൻ്റെ ആത്മമണവാളന് ആത്മാവിനെ സമർപ്പിച്ചിട്ട് ഇന്ന് 7-ാം ദിനം. ഏവർക്കും പ്രിയപ്പെട്ടവൾ, മുഖത്തു വിരിയുന്ന കൃപയുടെ പുഞ്ചിരിയിൽ സൗഹൃദം സ്ഥാപിക്കുന്ന പ്രിയ സിസ്റ്റർ ആലീസ്, ആഴങ്ങളിൽ ക്രിസ്തുവിനെ അറിഞ്ഞ പ്രിയ മണവാട്ടി, മണിക്കൂറുകൾ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് സേവന നിരതയായവൾ, കൂടെയുള്ളവർക്കും കണ്ടുമുട്ടിയവർക്കും ക്രിസ്തുവിനെ നൽകിയവൾ, ശാന്തതയോടെ ആത്മീയ നേതൃത്വം നൽകിയവൾ, സമർപ്പണ ജീവിതത്തിൻ്റെ ആനന്ദമനുഭവിച്ച് ശിശുഹൃദയത്തോടെ പൊട്ടിച്ചിരികളും തമാശയും ഏറെ സ്നേഹിച്ചിരുന്നവൾ, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളിലും മാതൃകയായവൾ. തൻ്റെ 15-ാം വയസ്സിൽ ക്രിസ്തുവിനെ പ്രണയിച്ച് ക്രിസ്തുദാസി സമൂഹത്തിൽ പ്രവേശിച്ചു. ദാസ്യ സമൂഹത്തെ മുന്നിൽ നിന്ന് നയിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവൾ. Mother general, assistant general, general councillor, junior novitiate, postulant mistress തുടങ്ങി ദൈവവിളിയുടെ വ്യത്യസ്ത പരിശീലനം നൽകിയവൾ. റോമിലെ ലാറ്ററൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് കരസ്ഥമാക്കി. ക്രിസ്തുദാസി സമൂഹത്തിൻ്റെ വളർച്ചയിൽ വലിയ പങ്കുവഹിച്ചു. കുടുംബ പ്രേഷിതത്വ മേഖലയിൽ ഒത്തിരി സംഭാവനകൾ നൽകി. കുട്ടികൾക്കായുള്ള ഐക്കൺ ട്രെയിനിങ് പ്രോഗ്രാം സിസ്റ്ററാണ് തുടങ്ങിവെച്ചത്. ഡോക്ടർ സിസ്റ്റർ ആലീസ് പാലയ്ക്കൽ തിരുസഭയ്ക്കും ക്രിസ്തുദാസി സമൂഹത്തിനും കുടുംബത്തിനും വ്യക്തിജീവിതങ്ങൾക്കും എന്നും ഒരു കിടാവിളക്ക്. ഓരോ ഹൃദയങ്ങളിലും തെളിഞ്ഞു കത്തുന്ന ഈ ദീപത്തിന്, പുഞ്ചിരിക്ക് മരണമില്ല. നിത്യതയെ പുൽകിയ സിസ്റ്റർ ആലീസെ, അനുഗ്രഹവുമായി തിരികെ വരണേ.
തുമ്പേ ഞാൻ നാഥന്റെ ചാരി പിറ്റേന്നൊപ്പമുണർന്നിടാൻ. സ്വർഗരാജ്യത്തിൽ ചെന്ന നേരത്ത് കർത്താവെന്നെ എന്നോടു ചോദിച്ചു, സ്വന്ത ബന്ധങ്ങൾ വിട്ടു പോന്നപ്പോൾ നൊന്തു നീറിയോ നിൻ മനം? ശങ്ക കൂടാതെ ചൊല്ലി ഞാൻ, കർത്താവേ ഇല്ല തെല്ലുമേ. എത്തി ഞാനെത്തി സന്നിധേ, ഇത്ര നാൾ കാത്ത സന്നിധേ. പോവുന്നേ ഞാനും എൻ ഗൃഹം തേടി ദൈവത്തോടൊത്തുറങ്ങിടാൻ. എത്തുന്നേ ഞാനെൻ നാഥന്റെ ചാരി പിറ്റേന്നൊപ്പമുണർന്നിടാൻ.